Mister killadiz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ വായ വെച്ചൊരു തോണി ഉണ്ടാക്കി വെക്കാൻ പോവാണ്. തോണിയല്ല, വഞ്ചിമാറ്റൊരു സാധനം വെള്ളത്തിലൊക്കെ പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ അത് വർക്കാവുമല്ലോ എന്നറിയില്ല. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെ കണ്ടത്തിൽ കുറച്ച് വായൊക്കെ വീണെടുക്കുന്നുണ്ട്, അത് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോകാം. ഒന്നത് മതി, ഒന്നത് മതി, മതി മതി,
മതി. ഗൈസ്, ഇതെന്താ കോയിന്റെ തൊപ്പ പറിക്കുന്നവരാ വാഴ പറിക്കുന്നു ഗൈസ്.
കുറച്ചെടുത്താൽ മതി. എന്താ പറക്കേണ്ടതുണ്ടോ?
ആ അവ
മതിയടാ. മറ്റേ കടിക്കാൻ. അപ്പൊ നമ്മളിതാ വായൊക്കെ ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതാ സീമൊക്കെ ഒന്ന് വെട്ടിയെടുക്കാം, ആ വായൻ്റെ ഉള്ളിൽ കുത്താനുള്ളേ. വെട്ടാം.
സൈസ് സാധനം അത്
അത് വെക്കാം.
അത് തൊയ്യാനാ അതയിലോ പറ്റി.
തേടി എത്തി, ഇപ്പുറത്തെത്തിക്കൂ.
അതിന്റെ ബാക്കിൽ എന്താ കല്ല
ഒരു ചുറ്റല മതിയോ?
വലിക്കടോ കയറി.
ആദ്യത്തെ രണ്ട് വീട്ടിലെത്തി.
എടാ ഇതിങ്ങനെ പോരെ.
ആ മറ്റേ കാരോട് കിട്ടോ?
ആ ചുറ്റി ചുറ്റി.
ലൂസാക്ക് ലൂസാക്ക് ലൂസാക്കി വരലക്കണോ?
അല്ലേ വടി അടിയിലേക്ക് വെക്കുക. ഇതെങ്ങനെയാണ്?
ഓ രാജാവാ, രാജാവിനെ കൊണ്ടുവാ.
ഗായ്സ്, നമ്മൾ അങ്ങനെ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അങ്ങനെ വാഴനെ പീഡിപ്പിക്കുന്നു.
കാലം പഴമ
ഗൈസ് അപ്പൊ ദാ നമ്മളിതാ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുളത്ത് പോയി ഇട്ട് നോക്കാം.
ഏത് ഭാഗമായിട്ടിയാ?
ഗൈസ് നമ്മളിതാ തോണി കുളത്തിലേക്ക് കൊണ്ട് ചേർക്കാൻ പോവാണ്.
എവിടെ
മറ്റേ തിരിച്ചാണ് രണ്ട് കുപ്പിള്ളല്ല, തിരിച്ചാടണ്ട്.
കുപ്പി കുപ്പില്ലേ? ഞാൻ തൊടുന്നില്ല, അതൊക്കെ അവര് പിടിക്കാം.
വേവാ
അങ്ങോട്ട് പിടി പിടി.
എടാ ആർക്കാ കയ്യട എന്നെ പറട്ടോ.
അടിയിൽ അടിയിൽ
ആ സായ
ഇതെത്ത് കുറച്ച് നേരം
നാണം വരുന്നു. അത്രയ്ക്ക് സുന്ദര.
ഇത് വർക്കാവോ നമുക്ക് അറിയില്ല. അപ്പൊ നമുക്കൊന്ന് ചെയ് നോക്കി നോക്കാം.
എവിടെയും പുന്നശ്ശേരി സ്കൂള് അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലസ് വണ്ണും പ്ലസ് ടു.
നടുക്ക് പിടിക്കാൻ ആരുമില്ല.
എടാ ഞാൻ കുളത്തിൽ ഇറങ്ങുന്നില്ല.
കെട്ടി നോക്കണോ?
മുങ്ങിപ്പോ.
വീഡിയോ എടുക്കണം.
തൊയ് തൊയ്. അപ്പൊ കുറച്ചെങ്കിലും പൊന്തിക്കുന്നു. നല്ലോണം എടുക്കേ. ഗൈസ് വർക്കായി ഗൈസ്.
ഓ കയ്യോണ്ട് വേണ്ട, കയ്യോണ്ട് വേണ്ട, അത് വേണ്ട.
ഇങ്ങോട്ട് കൊണ്ടുവരി, ഞാൻ കേറിയത്
ആ എനിക്കറിയാം.
ഇങ്ങോട്ട് കൊണ്ടുവരികയാണോ?
എടാ തിരിച്ചിവിടെ എത്തുമോ?
ആടെ പോയി ഇപ്പൊ മുക്കണം മുക്കണം മുക്ക് മുക്ക് മുക്ക്. ആ പിടിച്ചാളി, അതിന്റെ വേത്തലോ പിടിക്കട്ടെ.
ഏ ഫൈനലി.
അഞ്ചു വർഷം കഴിയുമ്പോ
എടാ ഒന്നോടി ഒന്നോടി എത്തോ, ഒന്നോടി പോസ്. എത്തോ പോസ്.
ഇതിനും കുപ്പിയൊക്കെ
മണ്ടിന്റെ അതിന്റെ ഇടയിൽ കൂടെ ഇത് കളിക്കും.
എടോ എടാ എത്തോ പോസ്.
വെച്ചിട്ടുണ്ടെങ്കിൽ
കാർത്തിക്കേ ഇറങ്ങ് കാർത്തി.
ഞാൻ കേറി നോക്കട്ടെ, ചിലരെ
നോക്കടാ കണ്ണിന് കുത്തടോ.
നിക്കതാ
തൊയ്യാൻ പറ്റിയോ?
ഗായ്സ്, ദത്തു കയറാൻ പോവാണ്.
എടാ കേട്ടിരിക്കുന്ന വായന എന്തൊക്കെ
ഞാൻ കേറി കാണിക്കാം.
എടോ കുറച്ചുകൂടി
അതാ വീണ്ടും ഗൈസ്.
കരക്ക് കയറ്റണേ ഞാൻ തന്നെ വേണം.
ഇന്റെ പോലെ എന്റെ ലോണാ താങ്ങൂല. അതാ.
നാരായണ മാഷ്
ആ കപ്പൽ
ഗൈസ് ഫെയിൽ ഗൈസ്.
എടാ.
എന്നാലും ഓനായി പിന്നെ
ഞാൻ നീന്തുന്ന വീഡിയോ എടുക്കും.
എടാ കുപ്പി എടുത്തിട്ട്.
എടാ അതിന്റെ ഓരോന്നാ ഊരി പോകുന്ന.